നമ്മുടെ ഇടിയപ്പം മേക്കർ ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതിൽ മെയിനായിട്ട് വരുന്നത് നമ്മുടെ മെഷീനാണ്. ഇത് വെയിറ്റ് കുറവാണെങ്കിലും നല്ല സ്ട്രോങ് സാധനമാണ്. ഇതിൽ രണ്ട് സ്വിച്ച് വരുന്നുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് വരുന്നത് മറ്റൊരു ബാരലാണ്, മാവൊക്കെ നിറയ്ക്കാൻ പറ്റിയൊരു ബാരലാണ്. പിന്നെ ഒരു അഞ്ച് ചില്ലുകൾ വരുന്നുണ്ട്. ഇത് പല രീതിയിലുള്ള അഞ്ച് ചില്ലുകൾ വരുന്നുണ്ട്. പിന്നെ വരുന്നത് റീചാർജ് കേബിളാണ്. പിന്നെ വെള്ളമൊക്കെ അളന്നെടുക്കാനായിട്ട് ഒരു കപ്പുണ്ട്, ഒരു ഡോട്ട് ഷീറ്റ് ഉണ്ട്, പിന്നെ വാറണ്ടി പേപ്പറുമാണ് ഇതിൽ വരുന്നത്. നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാനായിട്ട് ഇതിൽ ആദ്യം ചില്ലിട്ടതിന് ശേഷം ഈ ബാരൽ വെച്ച് നന്നായിട്ട് മുറുക്കി അടയ്ക്കുക. അതിനുശേഷം മാവ് ഇതിന് നിറച്ചതിന് ശേഷം ഇതിലൊരു ലോക്കാണ്, ഇതേപോലെ ഒരു ലോക്കിലിട്ടതിന് ശേഷം ഫസ്റ്റിലോട്ട് ആക്കാം. അപ്പോൾ മെഷീൻ വർക്കായി തുടങ്ങി. മാവ് ഫുള്ളായിട്ട് വീണതിന് ശേഷം ഈ ലോക്ക് എടുത്തതിന് ശേഷം മാത്രം ഇത് റിവേഴ്സ് ചെയ്യേണ്ടതാണ്. ആ സമയം കൊണ്ട് നമുക്ക് ഇതിൽ അടുത്ത മാവ് നിറച്ചതിന് ശേഷം വീണ്ടും ഇത് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ ഇതിനകത്ത് വെച്ചുകൊണ്ട് ഒരിക്കലും റിവേഴ്സ് എടുക്കാൻ പാടില്ല. നമ്മൾ എല്ലാ സമയവും ഈ പ്രസ് താഴ്ത്തി പിടിച്ചുകൊണ്ട് നിൽക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒരു പ്രസ് ചെയ്താൽ മതി, ഓട്ടോമാറ്റിക്കായിട്ട് അത് റിവേഴ്സ് പോന്നോളും. ഇതിൻ്റെ ബാക്കിലാണ് നമുക്ക് ഈ പിൻ ഏറ്റേണ്ടത്. റീചാർജബിൾ ചെയ്യാനുള്ളൊരു പിൻ ഏറ്റാനുള്ളത് ഇവിടെയാണ്. ഇത് ഒരു വർഷത്തെ വാറണ്ടിയാണ് വരുന്നത്. അത് ഹോം സർവീസ്, നമുക്ക് കേരളത്തിൽ എവിടെയായാലും വീട്ടിൽ വന്ന് സർവീസ് ചെയ്ത് തരുന്നതായിരിക്കും. ഇതിൻ്റെ വില വരുമ്പോഴത്തേക്ക് മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. നമ്മളിപ്പം സ്പെഷ്യൽ ഡിസ്കൗണ്ടിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് മാത്രമാണ് കൊടുക്കുന്നത്. അതും ഫ്രീ ഹോം ഡെലിവറിയോടുകൂടി. പ്രായമായ അമ്മമാർക്ക് വരെ വളരെ ഈസി ആയിട്ട് ഇടിയപ്പം, വീശപ്പം, നൂഡിൽസും ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. പി ജിൻ്റെ ഒരു വർഷം വാറണ്ടിയുള്ള ഈ പ്രോഡക്റ്റ് ആവശ്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്.